കോട്ടയം ജില്ലയിലെ വനാതിർത്തിയുള്ള ഏക നിയോജക മണ്ഡലമായ പൂഞ്ഞാറിൽ കോരുത്തോട്, മുണ്ടക്കയം, എരുമേലി പഞ്ചായത്തുകളിലായി 30 കിലോമീറ്ററിലധികം വരുന്ന വനാതിർത്തി പൂർണ്ണമായും കിടങ്ങ്, ഹാങ്ങിങ് ഫെൻസിങ്, സോളാർ ഫെൻസിങ് ഇവ ഉപയോഗിച്ച് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായി 7.34 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിൽ. ഇതിൻ്റെ ഭാഗമായി കോരുത്തോട് പഞ്ചായത്തിലെ കൊമ്പുകുത്തി, കണ്ണാട്ടുകവല, പന്നിവെട്ടുംപാറ, മുണ്ടക്കയം, എരുമേലി പഞ്ചായത്തുകളിലായി വരുന്ന മഞ്ഞളരുവി, കുളമാക്കൽ, മമ്പാടി, പാക്കാനം തുടങ്ങി കാട്ടാനാക്രമണം ഉൾപ്പെടെ ഏറ്റവും രൂക്ഷമായ വന്യമൃഗശല്യമുള്ള പ്രദേശങ്ങളിലാണ് കിടങ്ങ് കുഴിക്കുകയും അവശേഷിക്കുന്ന വനമേഖലാ പ്രദേശങ്ങളായ മതമ്പ, കോയിക്കക്കാവ്, പായസപ്പടി, 504 കോളനി, കുഴിമാവ്, കാളകെട്ടി, അഴുതക്കടവ്, 116, കണ്ടങ്കയം, കണമല, പമ്പാവാലി, ഏഞ്ചൽവാലി, എലിവാലിക്കര, എരുത്താപ്പുഴ തുടങ്ങിയ പ്രദേശങ്ങളിലാകെ ഹാങ്ങിങ് ഫെൻസിങ്, സോളാർ ഫെൻസിങ് മുതലായവ സ്ഥാപിച്ച് സമ്പൂർണ്ണ സുരക്ഷിതത്വ ക്രമീകരണങ്ങൾ ഒരുക്കുന്നത്.
മുകൾ ഭാഗത്ത് ഉപരിതലത്തിൽ 2.5 മീറ്റർ വീതിയിലും താഴേക്ക് 2.5 മീറ്റർ ആഴത്തിലും ഏറ്റവും ഉൾഭാഗത്ത് താഴ്ഭാഗത്ത് 1 മീറ്റർ വീതിയിലും ഏകദേശം തിരശ്ചീനമായി ലംബമായി കിടങ്ങുകൾ കുഴിച്ച് കാട്ടാനയും മറ്റ് വന്യജീവികളും കൃഷിഭൂമിയിലേക്ക് പ്രവേശിക്കുന്നത് പ്രതിരോധിക്കാൻ, തടയാൻ സുരക്ഷിതത്വ ക്രമീകരണം ഒരുക്കിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ തുടർന്നുള്ള പ്രദേശങ്ങളിൽ ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് വന്യജീവികൾക്ക് ആക്രമണത്തിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രകാരത്തിൽ ശിഖരങ്ങൾ, മരങ്ങളുടെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണോ മറ്റു പ്രകാരത്തിലോ വേഗത്തിൽ നശിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഹാങ്ങിങ് ഫെൻസിങ് ഏകദേശം എത്ര മീറ്റർ ഉയരത്തിൽ? 9 മീറ്റർ അല്ല, 4 മീറ്റർ ഉയരത്തിൽ മുകളിൽ നിന്ന് താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
ഏതാ? അല്ല, 4 മീറ്റർ.
കിടങ്ങുകൾ കുഴിക്കുന്നത് മുകൾ ഭാഗത്ത് 2.5 മീറ്റർ വീതിയിലും താഴേക്ക് 2.5 മീറ്റർ താഴ്ചയിലുമാണ്. ഹാങ്ങിങ് ഫെൻസുകൾ സ്ഥാപിക്കുന്നത് 12 മീറ്റർ അകലത്തിൽ പോസ്റ്റുകൾ സ്ഥാപിച്ച് പോസ്റ്റുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലൈനുകളിൽ നിന്നും 4 മീറ്റർ നീളത്തിലും ഭൂമിയിൽ നിന്ന് ഒരടി ഉയരത്തിലുമാണ്. ഇതിനാവശ്യമായ 7 കോടിയിൽ പരം രൂപ സംസ്ഥാന വനംവകുപ്പിൻ്റെ പ്ലാൻ ഫണ്ട്, നബാർഡ് ധനസഹായം, കൃഷി വകുപ്പിൻ്റെ RKVY പദ്ധതി പ്രകാരമുള്ള ധനസഹായം എന്നിവയിലൂടെയാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. ഇതിൽ കൃഷി സംരക്ഷണത്തിനായി കൃഷി വകുപ്പ് അനുവദിക്കുന്ന പണം സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു നിയോജക മണ്ഡലത്തിൽ വന്യജീവി ആക്രമണത്തിൽ നിന്നും കൃഷിയെ സംരക്ഷിക്കുന്നതിനായി ഉപയുക്തമാക്കിയിരിക്കുന്നത്. ഇതിനായി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിന് പ്രത്യേക നിവേദനം നൽകി ഉന്നതതല യോഗം വിളിപ്പിച്ച് തീരുമാനം എടുപ്പിക്കുകയായിരുന്നുവെന്നും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA പറഞ്ഞു.
കിടങ്ങ് കുഴിച്ചപ്പോൾ ഉണ്ടായ മണ്ണ്, ആ ജനറേറ്റ് ചെയ്യപ്പെട്ട മണ്ണ് തിരിച്ച് കൃഷിഭൂമി ഭാഗത്തേക്ക്, അതായത് വനമേഖലയിലേക്കല്ല, ഓപ്പോസിറ്റ് സൈഡിൽ ഒരു മതിൽ പോലെ ഉയർത്തി ഇടാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റ് മൃഗങ്ങൾക്കും കൂടി അത് ഇനി കിടങ്ങ് ചാടിക്കടന്ന് വരുന്ന മൃഗങ്ങൾക്ക് പോലും ഇപ്പുറത്തേക്ക് കടക്കുന്നതിന് ഒരു ചെറിയ തടസ്സം സൃഷ്ടിക്കുകയാണ്. അപ്പോൾ കിടങ്ങും കിടങ്ങിനോടൊപ്പം കിടങ്ങിൽ നിന്ന് ലഭിച്ച മണ്ണും കൂടി ഒരു പ്രതിരോധ സംവിധാനമായി ഒരുക്കുകയാണ്. അപ്പോൾ ആ നിലയിൽ ഈ പ്രദേശത്തെ കൃഷിഭൂമിയെയും കൃഷിക്കാരെയും വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്നും ഒരു പരിധിവരെ ശാശ്വതമായി രക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
പരമാവധി 3 മാസങ്ങൾക്കുള്ളിൽ പദ്ധതി പൂർത്തീകരിച്ച് വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും സമ്പൂർണ്ണ സംരക്ഷണ കവചമൊരുക്കുന്ന സംസ്ഥാനത്തെ ആദ്യ നിയോജക മണ്ഡലമായി പൂഞ്ഞാർ മാറുമെന്നും എംഎൽഎ അറിയിച്ചു. Team reporters, Mundakayam.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.